ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ സൺഡേ lunch പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നാടൻ കോഴി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാടൻ കോഴിക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴിയില്ലേ, അപ്പോൾ തറവാട്ടിൽ കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതിനെ കൊണ്ടുപോയിട്ട് ഒക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് മുരിങ്ങയില തോരനാണ്. പിന്നെ അതിൻ്റെ മുട്ടയും ഇതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പാറക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് വറുത്തെടുത്ത് തണുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടത് അരച്ചെടുക്കും. പിന്നെ നമ്മളിത് വെക്കാൻ പോകുന്നത് സവോളയിലല്ല, ചെറിയ ഉള്ളിയിലാണ് കേട്ടോ. ചെറിയ ഉള്ളി, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും നുറുക്കിയിട്ടതും കൂടിയാണ് കേട്ടോ, ചതച്ചിട്ടല്ല ഇട്ടിട്ടുള്ളത്. അത് നന്നായിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ട് അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പില്ലേ, അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചിക്കനും കൂടി അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്, കറിയാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചു, അടച്ച് വെച്ചു. പിന്നെ അത് ഞാൻ പാറക്കുട്ടിക്ക് മാറ്റി വെച്ചിട്ടില്ല മുട്ടയൊക്കെ, അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അരപ്പ് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ മുരിങ്ങയില തോരനാണ് വെക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പച്ചമുളകും തേങ്ങയും കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഉലർത്തി എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് മുരിങ്ങയിലയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി അടച്ച് വെക്കണം. വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. നമ്മൾ മുരിങ്ങയില കഴുകി അത്യാവശ്യം വെള്ളം അതിനകത്ത് കാണും, അത് മതി കേട്ടോ. പിന്നെ നമ്മൾ ഈ കറിവേപ്പില ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. നമുക്ക് കറിവേപ്പില ഞാൻ പറഞ്ഞില്ലേ താഴത്തുനിന്ന് എടുക്കാനായിട്ട് കിട്ടില്ല, മുകളിൽ നിന്നേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനുള്ളപ്പോൾ ഞാൻ ഏട്ടനെ കൊണ്ട് പറപ്പിക്കലാണ്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒക്കെ ഒന്ന് നോക്കിയിട്ട്, അതായത് നല്ല പുഴുക്കേടോ അല്ലെങ്കിൽ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ചെറിയ ചെലന്തി വലകൾ അല്ലെങ്കിൽ ചെലന്തികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കുപ്പിയിൽ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. ബാക്കിയുള്ള വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ആ ചിക്കൻ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമ്മളൊന്ന് നോക്കണ്ടേ അല്ലേ. അങ്ങനെ ഉപ്പൊക്കെ നോക്കി കഴിഞ്ഞു. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ സെറ്റാണ്. അപ്പോൾ ഇനി നമുക്കത് വറുത്തിടാനുള്ള പരിപാടിയാണ് കേട്ടോ. വറുത്തിടുന്നത് എങ്ങനെയെന്ന് വിചാരിച്ചാൽ നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, അതിലാണ് ചെറിയ ഉള്ളി, പിന്നെ നമ്മൾ ഇഞ്ചി, കറിവേപ്പിലയും ഉണ്ടെങ്കിൽ വറ്റൽമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വറ്റൽമുളക് ചെറുതായിട്ട് പൂത്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ മുരിങ്ങയില തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പപ്പടം കാച്ചിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ lunch സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പിന്നെ ഏട്ടൻ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൊറോട്ടയും കൂടി ഉണ്ട്. പൊറോട്ടയും നാടൻ കോഴിക്കറിയും പിന്നെ നമ്മളെ മുരിങ്ങയില തോരനും പപ്പടവും ചോറും. അപ്പോൾ ഇന്നത്തെ lunch സ്പെഷ്യൽ ഇതാണ്. നിങ്ങളുടെ lunch സ്പെഷ്യൽ എന്താണ്? അപ്പോൾ ബായ്.